അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നെല്ലിക്കുഴി അൽ അറഫയുടെ കീഴിൽ ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാകുവാൻ വേണ്ടി തയ്യാർ ചെയ്ത ഈസി സ്റ്റഡി ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്തു എന്നറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പല ആളുകൾ നേരിട്ട് വിളിക്കുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്തു. നമ്മൾ ചർച്ച ചെയ്ത പല ചോദ്യങ്ങളും ഈ തവണത്തെ പരീക്ഷയിൽ ഉൾക്കൊണ്ടിരുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ പരീക്ഷ വളരെ എളുപ്പമായിരുന്നു എന്ന് പല ആളുകളും അറിയിച്ചത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ഏതായാലും പരീക്ഷകൾ അവസാനിച്ചു. ഇനി ഈ ഗ്രൂപ്പ് എന്തിനാണ് ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിലുണ്ടാകും. അതുകൊണ്ട് ഇനിയും ഈ ഗ്രൂപ്പ് മുന്നോട്ട് തുടർന്നു കൊണ്ടുപോകുവാനാണ് ഞങ്ങളുടെ തീരുമാനം. മറ്റൊന്നുമല്ല, ഇപ്പോൾ നിലവിലുള്ള ഗ്രൂപ്പ് മൂന്നാം ക്ലാസ് ആണെങ്കിൽ അത് നാലാം ക്ലാസ്സായി അടുത്ത കൊല്ലം ഗ്രൂപ്പിനെ നമ്മൾ മാറ്റുകയും നാലാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട് പാഠത്തിൻ്റെ ആദ്യം മുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ ഗ്രൂപ്പിനെ മാറ്റുകയാണ്. നിലവിൽ നാലാണെങ്കിൽ അത് അഞ്ചായിട്ട് മാറുന്നു, അഞ്ചാറായിട്ട് മാറുന്നു. അങ്ങനെ ഓരോന്നും ഇങ്ങനെ മാറി നിങ്ങളുടെ പഠനത്തിന് വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് തീരുമാനം. ഇൻഷാ അള്ളാ നിങ്ങളുടെ ഗ്രൂപ്പിൽ തുടരുക, നിങ്ങൾക്കൊരുപാട് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുത്ത ഉസ്താദന്മാർ ധാരാളമാണ്. അഞ്ച് പൈസ പോലും പ്രതിഫലം പറ്റാതെയാണ്, അഞ്ച് പൈസ പോലും പ്രതിഫലം പറ്റാതെയാണ് ഈ ബഹുമാനപ്പെട്ട ഉസ്താദന്മാർ ക്ലാസ് എടുത്തത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു അവരുടെ അവരുടെ സേവനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. അവർക്കെല്ലാം അള്ളാഹു ഒരുപാട് ഒരുപാട് നാഫിയായ ഇൽമുകൾ അവർക്കും നമുക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഈ പറയപ്പെട്ട കാര്യങ്ങൾക്ക് പുറമെ ഒരുപാട് ക്വിസ് മത്സരങ്ങളും സമ്മാനങ്ങളും ഈ ഗ്രൂപ്പിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ഞാൻ നിർത്തുന്നു. വിനീതൻ പി എ ഷമീർ ബാഖവി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.